നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് 18.8.2025 നടന്ന ഏഴാം ക്ലാസ്സിൻ്റെ മലയാളം സെക്കൻഡിൻ്റെ പരീക്ഷാ പേപ്പറാണ് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും നല്ല വൃത്തിക്ക് എഴുതി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കിയാലോ? അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം എഴുതാം എന്ന പ്രവർത്തനമാണ്. അപ്പോൾ മുകളിൽ ആദ്യം ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ആ കണ്ടെങ്കിൽ എല്ലാവരും നല്ല വൃത്തിക്ക് വായിച്ച് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? അതെല്ലാവരും വായിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ വായിക്കുന്നില്ല, ചോദ്യോത്തരങ്ങൾ മാത്രം നമുക്ക് നോക്കാം. ഒന്നാമത്തത്, വിതയ്ക്കാനുള്ള നെല്ല് സൂക്ഷിക്കുന്ന വിധം ഏതാണ്? ഏതാണ് ഉത്തരം? എ ആണ്. പൊടിയും പതിരും പാറ്റിക്കളഞ്ഞ് ഉണക്കി സൂക്ഷിക്കുന്നു. ഇനി അതിൽ തന്നെ ബി ക്വസ്റ്റ്യൻ നോക്കിയേ. മഴ ഉണ്ടായിരുന്നെങ്കിൽ സമീപത്തുള്ള കുളങ്ങളിലെയോ പുഴകളിലെയോ വെള്ളം ചാലുകളിൽ കൂടി തിരിച്ചുവിട്ട് വയലുകൾ നനയ്ക്കാറുണ്ട്. തന്നിരിക്കുന്ന വരിയിൽ ആശയവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ബി, കൃഷിക്ക് വെള്ളം അത്യാവശ്യമാണ്. കൃഷിക്ക് വെള്ളം അത്യാവശ്യമാണ്. ഇനി നമുക്കതിൽ സി ക്വസ്റ്റ്യൻ നോക്കാം. സി എന്താണ്? മീനം മേടം മാസങ്ങളിൽ വിതയ്ക്കുന്ന വിത്തിന് ഒപ്പം ചേർക്കുന്നത് എന്താണ്? ഉത്തരം ഏതാണ്? ചാണകപ്പൊടിയും ചാരവും. ഓപ്ഷൻ എ ആണ്, ചാണകപ്പൊടിയും ചാരവും. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യനിലെ ഡി ക്വസ്റ്റ്യൻ നോക്കാം. മഴ പെയ്യുമ്പോൾ മണ്ണിളക്കുന്ന പണി ആരംഭിക്കും. മഴ കൊണ്ട് മണ്ണിനുണ്ടാകുന്ന ഗുണം എന്താണ്? ഏതാണ് ഉത്തരം? മണ്ണിൻ്റെ കാഠിന്യം കുറയുന്നു. ഓപ്ഷൻ സി, മണ്ണിൻ്റെ കാഠിന്യം കുറയുന്നു. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനത്തിലെ 4 ആക്ടിവിറ്റി എല്ലാവരും ശരിയാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അതിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പഴഞ്ചൊൽ വിശകലനം. അപ്പോൾ എന്തായിരുന്നു പഴഞ്ചൊല്ല്? തിന വിതച്ചാൽ തിന കൊയ്യും, വിന വിതച്ചാൽ വിന കൊയ്യും. ഗ്രാമത്തിന് ഐശ്വര്യമാകുന്ന കാർഷിക പ്രവൃത്തികൾ ഗ്രാമശ്രീകൾ എന്ന പാഠത്തിൽ നമ്മൾ പരിചയപ്പെട്ടു. തന്നിരിക്കുന്ന പഴഞ്ചൊല്ല് വിശകലനം ചെയ്ത് ഗ്രാമശ്രീകൾ എന്ന പാഠത്തിന് ആശയവുമായി ബന്ധപ്പെടുത്തി എഴുതുക. അപ്പോൾ നമുക്കറിയാം എന്താണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ നല്ല വിത്തുണ്ടെങ്കിൽ മാത്രമേ നല്ല വിളവ് ലഭിക്കുകയുള്ളൂ. അതുപോലെ നന്നായി പണിയെടുത്താൽ മാത്രമേ നമുക്കതിനായി ഫലവും നല്ല വിളവും കിട്ടൂ. അപ്പോൾ ഗ്രാമശ്രീയിൽ എന്താ പറയുന്നത്? അതിൽ അത് രാവിലെ ഉണരുന്ന സ്ത്രീകൾ അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ മഹത്വത്തെക്കുറിച്ച് പറയാണ് അല്ലേ? അവർ ക്ഷീണമാകുമ്പോൾ മഹത് വ്യക്തികളുടെ പാട്ടുകളൊക്കെ വെച്ച് അവർ വീണ്ടും പണിയെടുക്കുന്നു അല്ലേ? ഓരോ പ്രവൃത്തിയുടെ ഫലം അതുപോലെ തന്നെയായിരിക്കും. നമ്മൾ നല്ലോണം നല്ല പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട്, അതിനനുസരിച്ചിട്ടുള്ള ഇത് കിട്ടും. നല്ല കാര്യം ചെയ്താൽ നല്ല ഫലവും ലഭിക്കും.
ഓക്കെ, അപ്പം എന്താണ് ഇതിൽ പറയുന്നത്? കർഷകൻ നല്ല ഇനം വിത്തുകൾ തിരഞ്ഞെടുത്ത് ശരിയായ സമയത്ത് വിതച്ചാൽ മാത്രമേ, അവയെ നന്നായി പരിപാലിച്ചാൽ മാത്രമേ നമുക്ക് നല്ല വിളവ് ലഭിക്കൂ. അതുപോലെ ഗ്രാമസ്ത്രീകളിലും അങ്ങനെ തന്നെയല്ലേ? അല്ല, ആ സ്ത്രീകൾ നന്നായി പണിയെടുക്കുന്നത് കൊണ്ട് അവർക്ക് നല്ല അതിൽ എന്താണ് നല്ലൊരു ഫലവും കാണുന്നുണ്ട്. അപ്പോൾ ആ പഴഞ്ചൊല്ലിനെ കുറിച്ച് നിങ്ങളുടേതായ രീതിയിൽ വിശകലനം ചെയ്യാം. പഴഞ്ചൊല്ല് വിശകലനത്തിൽ തന്നെ ബി ക്വസ്റ്റ്യൻ ഉണ്ട്, അത് നമുക്ക് നോക്കാം. ദേശക്കുമ്മാട്ടികളുടെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന ഏത്? അതിൽ ഏതാണ് ശരി എന്ന് വായിച്ചു നോക്കാം. ആശാന്മാരുടെ നേതൃത്വത്തിൽ പൊയ്മുഖങ്ങൾ ഒരുക്കി ചായം കൊടുക്കും. പർപ്പടക പുല്ല് ചെറുപ്പക്കാർ തലേ ദിവസം ശേഖരിക്കും. കാഴ്ചക്കാരുടെ സാന്നിധ്യത്തിൽ കുമ്മാട്ടി വേഷം ധരിക്കും. ഇതിന് മൂന്നിലും ഏതാണ് ആൻസർ? ഏതാണ്? ഒന്നും രണ്ടും ശരി. ബി ആണേ, ഒന്നും രണ്ടും ശരി. ഇനി ഇതിൽ സി ക്വസ്റ്റ്യൻ കൂടി നോക്കാം. സി ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: കാര്യകാരണ ബന്ധം നോക്കി ശരി ഉത്തരം കണ്ടെത്തുക. കാര്യം എന്ന് വെച്ചാൽ 14 ദിവസം മഞ്ഞിലും വെയിലും ഇട്ട് ഉണക്കുന്നു. കാരണം വിത്തിന് സ്വാഭാവിക പ്രതിരോധ ശേഷി ഉണ്ടാവാൻ. അപ്പോൾ ഇതിലേതാണ് ആൻസർ? സി ക്വസ്റ്റ്യനിൽ എ കാര്യം ശരി, അതുപോലെ കാരണം ശരിയല്ലേ? ആ കാരണം ശരി. അപ്പോൾ ഓപ്ഷൻ എ ആണ്, കാര്യം ശരി കാരണം ശരി. മനസ്സിലായോ? അപ്പോൾ അതിൽ എ ചെയ്തു, എ നമുക്ക് വിശകലനം ചെയ്തു. ബിയിൽ പറഞ്ഞു, ബിയുടെ ആൻസർ എന്തായിരുന്നു? ഒന്ന് സിയും പറഞ്ഞു, എന്താണ് കാര്യം ശരിയാണ് കാരണം പറഞ്ഞു, രണ്ടും ശരിയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തതിലൊരു നോട്ടീസും കൊടുത്തിട്ടുണ്ട്, പോസ്റ്ററും കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്നത് അത് ചെയ്യാം. അപ്പോൾ നോട്ടീസ് ബാക്കി ഭാഗം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്, അതും കൂടി കണ്ടു നോക്കാം.